നമസ്കാരം എല്ലാ ISL പ്രേമികൾക്കും GTF വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ വന്നിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായിട്ടുള്ള RAHUL KP Kerala Blasters വിടാനായിട്ട് ഒരുങ്ങുകയാണ്. താരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റിൽ സന്തുഷ്ടനല്ല. അതുമാത്രമല്ല, പുതിയൊരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓഫറുകൾ കൊടുത്തതെല്ലാം അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയിൽ RAHUL KP ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. താരത്തിന് ISL നിന്ന് തന്നെ രണ്ട് ഇന്ത്യൻ സൗത്ത് ക്ലബ്ബ് ഓഫറുകൾ നൽകിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. അതിൽ ഒന്ന് ബംഗളൂരു FC ആണ്. എന്തായാലും തീർച്ചയായും അദ്ദേഹം ബംഗളൂരു FCയിലേക്ക് ചേക്കേറാനാണ് എല്ലാവിധ സാധ്യതകളും കാണുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാരിൻ JAKOLIS എന്ന് പറയുന്ന ക്രൊവേഷ്യൻ ലെഫ്റ്റ് വിങ്ങറിനെ സ്വന്തമാക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് FC ശ്രമങ്ങൾ ആരംഭിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ടുകളാണ്. നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ട്രാൻസ്ഫർ മാർക്കറ്റാണ്. 50% മാത്രമാണ് ട്രാൻസ്ഫറിന്റെ സാധ്യത എന്ന് പറയുന്നത്. എന്തായാലും 27 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു ലെഫ്റ്റ് വിങ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സ് FCയിലേക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. എന്തായാലും നിലവിൽ എ ലീഗിൽ മെൽബൺ സിറ്റി FCക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് ഇദ്ദേഹം. അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് ഒഡീഷ FCയിൽ നിന്നുമാണ്. ഒഡീഷ FC ഇപ്പോൾ ഹ്യൂഗോ ബോമസിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും കൊണ്ടുവന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. എന്തായാലും സെർജിയോ ലൊബേറയും തന്റെ പഴയ ശിഷ്യനായിട്ടുള്ള ഹ്യൂഗോ ബോമസും വീണ്ടും റീയുണൈറ്റ് ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്. എന്തായാലും ഒഡീഷ FCക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ് ഹ്യൂഗോ ബൗമസ് ഒഡീഷ FCയിലേക്ക് എത്തുക എന്ന് പറയുന്നത്. അതുമാത്രമല്ല, അവരുടെ സൂപ്പർ താരമായിട്ടുള്ള റോയ് കൃഷ്ണയുടെ കരാർ കൂടി അവർ പുതുക്കിയിട്ടുണ്ട്. എന്തായാലും വീഡിയോ അവസാനിക്കുന്നത്. പോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു ദിവസമായി മറ്റൊരു അപ്ഡേറ്റുകൾ വരുന്നത് വരേക്കും എല്ലാവർക്കും stay tuned our channel. Thanks for watching.